കറിവേപ്പിൻ്റെ കറിവേപ്പിൻ തോട്ടമാണ് നമ്മുടെ വീട്ടിൻ്റെ അയ്യത്തുള്ളത്. ആ കറിവേപ്പിൻ തോട്ടത്തിൻ്റെ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇടുന്നത്. കറിവേപ്പില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ കാര്യത്തിനും നല്ലതാണ്. ഇപ്പോൾ നമ്മൾ എന്ത് കറി വെച്ചാലും അതിനകത്തൊക്കെ ഇതിൻ്റെ ഇതിൻ്റെ ഇല വെച്ചിട്ടിട്ട് അത് നമുക്ക് ആര് നമുക്ക് ഈ കറിവേപ്പില വേറെ രീതിയിൽ ഉപയോഗിക്കാം. കറിവേപ്പില എല്ലാം കൂടി നമ്മളെടുത്തിട്ട് അത് വെയിലത്ത് വെച്ച് ഉണക്കി നമുക്ക് പൊടിച്ച് വെക്കാവുന്നതാണ്. പൊടിച്ച് നമുക്ക് കുപ്പികളിലാക്കി വെച്ചാൽ ഒരുപാട് കാലം ഉപയോഗിക്കാം. നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന കറിവേപ്പൊക്കെ നല്ല വിഷം അടിക്കുന്നതാണ്. അത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അതിനകത്തെ ആ ഇലയുടെ അടിക്കൊക്കെ ഈ വിഷാംശം ഇരിക്കുമ്പോൾ നമ്മളത് കഴുകാതെയും, കഴുകുമ്പോൾ നമ്മളൊരിത്തിരി വിനാഗിരിയും കൂടെ ചേർത്ത് അതിലിട്ട് കഴുകി വേണം. നമ്മുടെ വീട്ടിൽ സ്ഥലമില്ലാത്തവർ ഒരു ചെടിച്ചട്ടിയിലായാലും മതി, ഒരു ഒരു തൈ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് നമുക്ക് അത്യാവശ്യം വേണ്ടുന്ന കറിവേപ്പില നമുക്ക് കിട്ടും. നമുക്ക് നാട്ടിൻപുറം ആയതുകൊണ്ട് നമുക്കിഷ്ടം പോലെ ഇവിടെ ഉള്ളതുകൊണ്ട് നമ്മളതിൽ നിന്ന് പിച്ചി പിച്ചി എടുക്കും. അതുപോലെ നമ്മൾ ഈ കറിവേപ്പില പിച്ചുമ്പോൾ ഓരോ ഇതളായിട്ട് പിച്ചരുത്, നമ്മൾ ഒടിച്ച് തന്നെ എടുക്കണം. മണ്ട മണ്ട നോക്കി ഒടിച്ചതാ ഇങ്ങനെ മണ്ട നോക്കി നമ്മൾ ഒടിച്ചെടുക്കുക. അപ്പോൾ മണ്ട നോക്കി ഒടിച്ചെടുക്കുമ്പം ഉള്ള ഒരു ഗുണം വീണ്ടും അവിടെ ഇങ്ങനെ കിളിർത്ത് കിളിർത്ത് വരും. അപ്പോൾ നമുക്ക് ഇത് ഈ കറിവേപ്പില കൊണ്ട് നമുക്ക് എണ്ണ കാച്ചാം, കറികളിലെല്ലാം നമുക്ക് ഉപയോഗിക്കാം. അരച്ചിട്ട് എല്ലാത്തിനകത്തും നമ്മൾ അരച്ചങ്ങ് ചേർത്ത് കഴിഞ്ഞാൽ കൊളസ്ട്രോള്, ഷുഗറ് അങ്ങനെയുള്ള എല്ലാ അസുഖങ്ങളിൽ നിന്നും നമുക്ക് മുക്തി നേടാം. പിന്നെ നമ്മൾ തിളപ്പിക്കുന്ന വെള്ളത്തിനകത്ത് ഇതൊരു രണ്ട് മൂന്ന് ഇല ഇട്ടിട്ട് വെള്ളം തിളപ്പിച്ച് വെച്ചിട്ട് നമുക്ക് രാവിലെ എഴുന്നേൽക്കുമ്പോഴേ ആ വെള്ളം ചെറിയ ചൂടോടെ ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ, നല്ല മഞ്ഞൾപ്പൊടിയായിരിക്കണം, ഒറിജിനൽ മഞ്ഞൾപ്പൊടിയായിരിക്കണം, അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കുടിക്കാവുന്നതാണ്. അത് വേണമെങ്കിൽ നമുക്ക് ദിവസം രണ്ട് നേരം വെച്ച് കുടിക്കാം. അങ്ങനെ ഇതിന് ഈ ഒരു കറിവേപ്പിന് ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വിശിഷ്ടമായ ഒരു ഇലയാണ്. എല്ലാവരും കറിവേപ്പില കറിവേപ്പില പോലെ എന്ന് പറഞ്ഞിട്ട് വലിച്ചെറിയുന്ന ഈ ഒരു ഇല നമ്മളങ്ങനെ വലിച്ചെറിയേണ്ട കാര്യമില്ല. നമ്മൾ ചവച്ചരച്ച് നമുക്ക് കഴിക്കാം. സലാഡ് ഉണ്ടാക്കുമ്പോൾ അതിലിട്ടിട്ട് അത് അതും നമുക്ക് ചവച്ചരച്ച് ഇറക്കാവുന്നതാണ്. കൊളസ്ട്രോളുകാർക്ക് ഉത്തമമാണിത്. കറിവേപ്പില അരച്ച് രാവിലെ ഒരു ഒരു തണ്ട്, ഈ ഇതായിട്ടുള്ള തണ്ട്, ഇങ്ങനെ ചെറിയ കട്ടി കുറഞ്ഞ തണ്ട് നമുക്ക് പിച്ചിട്ട് വായിലിട്ട് ചവച്ച് അരച്ച് നമുക്ക് ഇറക്കാവുന്നതാണ്. അത് നമുക്ക് നല്ല അസുഖങ്ങൾക്കും എല്ലാം രാവിലെ നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ നല്ലതാണ്. അതുപോലെ ഒരുപാട് ഗുണങ്ങൾ ഈ കറിവേപ്പിന് ഉണ്ട്. ഓക്കെ, thank you. എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക.